കനത്ത മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും വർദ്ധിച്ചതോടെ അപ്പർ kuttanad ഇൽ ജലനിരപ്പ് ഉയർന്നു. തലവടി പഞ്ചായത്തിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. പമ്പാ നദിയിലും മണിമലയാറ്റിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്.
തലവടി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ പൂന്തുരുത്തി, രണ്ടാം വാർഡിൽ നിരവന്തറ, ഏഴാം വാർഡ് കൊമ്മാടി കുതിരച്ചാൽ, പത്താം വാർഡ് മണവേൽ അംബേദ്കർ കോളനി എന്നീ പ്രദേശങ്ങളാണ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയത്. മൂന്ന് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ നിരണം, തലവടി, എടത്വ, തകഴി, വീയപുരം എന്നീ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. മുട്ടാർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായതോടെ ജനജീവിതം ദുസ്സഹമായി. തലവടി, മുട്ടാർ പ്രദേശങ്ങളിലെ നദികളും തോടുകളും കരകവിഞ്ഞൊഴുകുകയാണ്. മഴ നീണ്ടു നിന്നാൽ തലവടിയിലെ ഒട്ടുമിക്ക വീടുകളും വെള്ളത്തിൽ മുങ്ങും. കുന്നുമാടി കുതിരച്ചാൽ നിവാസികളാണ് ഇതുമൂലം ഏറെ ദുരിതമനുഭവിക്കുന്നത്. അപ്പർ kuttanad ഇൽ ആദ്യം വെള്ളത്തിൽ മുങ്ങുന്ന പ്രദേശമാണെന്നിരിക്കെ ഇവിടുത്തെ താമസക്കാരെ അടിയന്തരമായി ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വരും. ഇന്നലെ മുതലാണ് നദികളിൽ പൊടുന്നനെ ജലനിരപ്പ് ഉയർന്നത്. ഏതാനും ദിവസങ്ങളായി ഇടവിട്ട് ശക്തമായ മഴ ഈ പ്രദേശത്തുണ്ടായിരുന്നെങ്കിലും ജലനിരപ്പിൽ കാര്യമായ മാറ്റമുണ്ടായിരുന്നില്ല. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കിഴക്ക് നിന്ന് വെള്ളമെത്തിയതോടെ ജലനിരപ്പ് ഉയർന്നത്. രണ്ട് ദിവസം മുമ്പുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് തലവടി പ്രദേശത്തെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മഴ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അപ്പർ കുട്ടനാടൻ മേഖല വൈകാതെ വെള്ളത്തിലാവും. Amrita News, Alappuzha.